തിരിച്ചടിക്കും കട്ടായം,
തിരിച്ചടിക്കും കട്ടായം.
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്.
CSDS സിന്ദാബാദ്,
സിന്ദാബാദ്.
CSDS സിന്ദാബാദ്. ഈ പെരുമഴയത്തും ഈ പ്രതിഷേധത്തിന് കോപ്പ് കൂട്ടുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി താലൂക്ക് കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ MA ലൂക്കോസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ദളിത് പീഡനത്തിൻ്റെ ഭാഗമായി തിരുവനന്തപുരം പേരൂർക്കടയിൽ ഓമന എന്ന ഒരു നമ്മുടെ ദളിത് സഹോദരിയെ, ബിന്ദു എന്ന ഒരു ദളിത് സഹോദരിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ അവർ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് പോയി വിവസ്ത്രയാക്കുകയും ഏതാണ്ട് 20 മണിക്കൂറോളം അവരെ സ്റ്റേഷനിൽ പാർപ്പിക്കുകയും കുടിവെള്ളം പോലും കൊടുക്കാതെ അവരെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ സ്റ്റേഷനിലുണ്ടായി. അവിടെ കുടിവെള്ളത്തിനായി യാചിച്ചപ്പോൾ ആ സഹോദരിയോട് അവിടുത്തെ പോലീസുകാർ പറഞ്ഞത്, കക്കൂസിൽ പോയി ദാഹം തീർക്ക്, വെള്ളം കുടിക്കൂ, ഇവിടെ വെള്ളം തരാനില്ല എന്നുള്ളൊരു വാക്കാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഭരണവർഗ തടനിൽ അനവധിയായ ദളിത് പീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. CSDS ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ, ഇതുപോലുള്ള പ്രവൃത്തികളിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ധീരമായ പ്രവർത്തനത്തിൽ ഈ റാലിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും വളരെ അഭിനന്ദിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ശക്തമായി മുമ്പോട്ട്, ഈ പ്രതിഷേധ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ റാലി, പ്രതിഷേധ റാലി നടത്തുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ജയ് ഭീം.